ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിലവിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും തൊഴിലുറപ്പ് മാറ്റിനും ഉപകാരപ്രദമാകുന്ന വീഡിയോസാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വീഡിയോ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥർക്കും തൊഴിലുറപ്പിൻ്റെ മാറ്റിനും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഒരേപോലെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരു വർക്കിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കാണിക്കുന്ന ഒരു പുതിയ ഓപ്ഷൻ എം ഐ എസ് റിപ്പോർട്ട്സിൽ വന്നിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഗൂഗിളിൽ Google N R E G S M I S എന്ന് സെർച്ച് ചെയ്യുക. N R E G S M I S search ചെയ്തിട്ട് ഫസ്റ്റ് കാണിക്കുന്ന M I S report M G N R G S select ചെയ്യുക. അതിൽ നിങ്ങളുടെ ഈ കാൽക്കുലേഷൻ എന്താണോ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ അടിച്ചിട്ട് വെരിഫൈ കോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം സ്റ്റേറ്റ് നെയിം ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ് അടി അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ ആർ ട്വൻറ്റി ടു ആർ ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ ഈ വർക്ക് ഫയൽ എന്ന് പറയുന്നത് ആർ ട്വൻറ്റി ടുവിൽ ഈ വർക്ക് ഫയൽ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ജില്ല, സ്റ്റേറ്റ് അവിടെ കാണിക്കും. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ ജില്ലയും ബ്ലോക്കും പഞ്ചായത്തും സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് വർഷത്തെ ഡീറ്റെയിൽസ് ആണോ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ആണോ വേണ്ടതെന്ന് വെച്ചാൽ ആ വർഷം അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കൊടുത്താൽ ആ വർഷത്തെ വർക്കുകൾ കംപ്ലീഷൻ കൊടുത്തതും എല്ലാ വർക്കുകളുടെയും ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. അതിൽ തൊട്ടിപ്പുറത്ത് വർക്കിൻ്റെ നേരെ വ്യൂ ക്ലിക്ക് ചെയ്താൽ ഇതിൽ കാണിക്കുന്ന മാതിരി തന്നെ വർക്ക് സ്റ്റാർട്ട് ഡേറ്റ്, ഇയർ കാണിക്കും, വർക്കിൻ്റെ എസ്റ്റിമേറ്റ് എമൗണ്ട് കാണിക്കും, എക്സ്പെൻഡിച്ചർ എമൗണ്ട് കാണിക്കും. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും മുകളിൽ തന്നെ കാണിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെ അതിൽ വർക്ക് ഡിമാൻഡ് ആപ്ലിക്കേഷൻ ഫോം, ഇതിപ്പോൾ നമ്മളെ ഓഡിറ്റർമാരൊക്കെ ചോദിക്കുന്ന ഒരു സോഷ്യൽ ഓഡിറ്ററൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡിമാൻഡ് ആപ്ലിക്കേഷനൊക്കെ ഫയലിൻ്റെ കൂടെ വെക്കണം എന്നുള്ളത്. അപ്പോൾ ഡിമാൻഡ് ഡിമാൻഡേഷൻ ഫോമും അലോക്കേഷൻ ഫോമും നമുക്ക് അവിടെ നിന്ന് തന്നെ പ്രിൻ്റ് എടുത്ത് വെക്കാവുന്നതാണ്. അതിൽ തൊട്ട് താഴെ ഡിമാൻഡേഷൻ ഫോം ഇത് തന്നെ പ്രിൻ്റ് എടുത്ത് കൊടുത്താൽ ഈ പല വർഷത്തിൽ ഡിമാൻഡ് ചെയ്തിരിക്കുന്നെങ്കിൽ അതാത് വർഷം സെലക്ട് ചെയ്ത് കൊടുത്താൽ അത് ഏറ്റവും ടോപ്പിൽ അതിൻ്റെ തൊട്ട് താഴെ കാണിക്കുന്ന അലോക്കേഷൻ ഫോമും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് വർഷമാണ് അലോക്കേറ്റ് ചെയ്ത് ആ വർഷം സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ വർഷത്തെ ആൾക്കാരുടെ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിൽ ചെയ്ത് നോക്കിയാൽ അത് പ്രിൻ്റ് എടുത്ത് വെക്കാവുന്നതാണ്. അതേമാതിരി ഇതിലേറ്റവും ഉപകാരപ്രദം, അതായത് തൊഴിലുറപ്പ് മാറ്റിനും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഉപകാരപ്രദം copy of wage list and F T O details എന്ന് പറയുന്നത് കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ ആ വർക്കിനിറങ്ങിയ എല്ലാവരുടെ തൊഴിൽ കാർഡ് നമ്പറും വേജ് ലിസ്റ്റും എഫ് ടി ഒ ക്രെഡിറ്റായ ഡേറ്റും എഫ് ടി ഒ നമ്പറും ഒക്കെ കാണിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് സൈഡിലേക്ക് നീക്കിയാൽ നിങ്ങൾക്ക് ഈ പൈസ അക്കൗണ്ടിൽ വന്നിക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണിക്കുകയുള്ളൂ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പലപ്പോഴും അക്കൗണ്ട് ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ വന്നതെന്ന് അറിയാത്തൊരു സംശയമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ തൊഴിൽ കാർഡിൻ്റെ നേരെ കാണിക്കുന്ന ബാങ്കിലേക്കായിരിക്കും നിങ്ങൾക്ക് വന്നത്. അതായത് അക്കൗണ്ട് നമ്പറിൻ്റെ ലാസ്റ്റ് നാലക്കം നാലക്കം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി ഏത് അക്കൗണ്ടാണ് വന്നതെന്ന് വെച്ചാൽ അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇതായിരിക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് ഞങ്ങൾ ഈ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഈ ഇതിൽ നോക്കിയാൽ അവർക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ വന്നത് ആ ബാങ്കിൻ്റെ പേരും പിന്നെ ലാസ്റ്റ് നാല് അക്കം, അക്കൗണ്ടിൻ്റെ ലാസ്റ്റ് നാലക്കം അവിടെ കാണിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ബാങ്കിലേക്കാണെന്ന് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ ആർക്കെങ്കിലും പേയ്മെൻറ്റ് കയറാത്തുണ്ട്, ഇത് ഒരു wage list and F T O select ചെയ്താൽ തന്നെ ആ വർക്കിൽ പണിയെടുക്കുന്നവരുടെ മൊത്തം ഡീറ്റെയിൽസും കാണിക്കുന്നതാണ്. അപ്പോൾ ആർക്കും പൈസ കയറാത്തതൊക്കെ ഉണ്ട് അവിടെ നോക്കി അറിയാവുന്നതാണ്.